A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ തെക്കോട്ടുള്ള യാത്രയാണ് അവസാനിച്ചത്. ഇനി നമ്മൾക്ക് വടക്കോട്ടുള്ള യാത്രയാണ്. വടക്ക് നമ്മൾ അൽഹഖിൽ വരെ പോകുന്നുണ്ട്. ആദ്യമായി നമ്മൾ അല്ലുലയിലേക്കാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. മദീന സന്ദർശനത്തിലായിരുന്നു നമ്മൾ. അതുകൊണ്ട് നമ്മൾ മദീനയിൽ നിന്നാണ് ഇപ്പോൾ പുറപ്പെടുന്നത്. മദീനയിൽ നിന്നും യാംബുവിൽ നിന്നും അല്ലൂരിലേക്കുള്ള ദൂരം നമുക്കൊന്ന് നോക്കാം. നടുവിലെ മാപ്പ് നോക്കുക. മദീനയിൽ നിന്ന് അല്ലൂരിലേക്കുള്ള ദൂരം മുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ, മൂന്ന് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നേരത്തെ യാത്ര. ഒന്നാമത്തെ മാപ്പിൽ നോക്കുക. യാംബുവിൽ നിന്ന് മദീനയിലേക്ക് മുന്നൂറ്റി അൻപത്തി ഒമ്പത് കിലോമീറ്റർ, നാല് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തെ യാത്ര. അവസാനത്തെ മാപ്പ് നോക്കുക. യാംബുവിൽ നിന്ന് അൽഹഖലിലേക്കുള്ള ദൂരം എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ, എട്ട് മണിക്കൂർ അൻപത്തിയേഴ് മിനിറ്റ് നേരത്തെ യാത്ര. സൗദി അറേബ്യയുടെ ഒരു വടക്കൻ അതിർത്തിയായ അൽഹഖൽ വരെയാണ് നമ്മുടെ യാത്ര. ഇപ്പോൾ നോക്കിയാൽ ഇവിടുത്തെ ഈ ഭൂപ്രകൃതിയൊക്കെ മാറിയതായി കാണാം. നമ്മൾ അല്ലുലയിലേക്ക് അടുക്കുകയാണ്. അല്ലുലയുടെ ഭൂപ്രകൃതി മറ്റൊന്നാണ്, നമുക്ക് കാണാം. അവിടുത്തെ പരിസ്ഥിതിയും ഭൂപ്രകൃതിയുമാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അല്ലുലയെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു മസ്രയിലാണ്. ഈ മസ്രയിലെ ഒരു റിസോർട്ടിലാണ് ഇന്നത്തെ നമ്മുടെ താമസം. നമുക്ക് നോക്കാം. മസ്രയിൽ വിളഞ്ഞു നിൽക്കുന്ന ഈന്തപ്പനത്തോട്ടങ്ങൾ കാണാം. മറ്റു പല രീതിയിലുള്ള കൃഷികളും നടക്കുന്ന ഒരു മസ്രയാണിത്. നമുക്ക് പരിചയപ്പെടാം. ഈ മസ്രയ ഒരു യാമ്പൂക്കാരൻ്റേതാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഇവിടെ രണ്ട് മൂന്ന് ജോലിക്കാരുണ്ട്. മസ്രയിൽ നമ്മളിന്ന് താമസിക്കുന്ന റിസോർട്ടാണ് ഈ കാണുന്നത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ കെട്ടും മട്ടുമൊന്നുമില്ലാത്ത ഒരു റിസോർട്ടായിട്ടാണ് തോന്നുന്നത്. എന്നാൽ നമുക്ക് അകത്തൊന്ന് കയറി നോക്കാം, സൗകര്യങ്ങളൊക്കെ കാണാം. അകത്ത് നോക്കൂ, എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം, ഒരു അടുക്കള, ഒരു ഹോള്, രണ്ട് ടോയ്ലറ്റുകൾ, ഫയർ പ്ലേസ്, ടി വി എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു റിസോർട്ട് തന്നെയാണ് ഇവിടെയുള്ളത്. അറബിയിൽ മസ്ര എന്നാൽ കൃഷിസ്ഥലം എന്നാണ് അർത്ഥം. കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടി സൗദി ഗവൺമെൻറ് വളരെയധികം പ്രോത്സാഹനം നൽകുന്നു.
അതുകൊണ്ട് ഇത്തരം മസ്റകൾ നാടിൻ്റെ നാനാഭാഗത്തും കാണാവുന്നതാണ്. വിവിധയിനം വിളകൾ, ആടുമാട്, കോഴി മുതലായവ വളർത്തൽ, വിത്ത്, വളം, ജലസേചന സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഗവൺമെൻറ് വളരെ സബ്സിഡി നിരക്കിൽ നൽകുന്നതാണ്. ജോലിക്കായി മിക്കവാറും വിദേശികളാണ് ഇവിടെ എത്തുന്നത്. ഇവിടെയുള്ള മൂന്ന് പേരിൽ രണ്ട് പാകിസ്ഥാനികളും ഒരു യമനിയുമാണ്. ഈ റിസോർട്ട് വൃത്തിയാക്കേണ്ടതും പരിപാലിക്കേണ്ടതും ഇവരുടെ തന്നെ ചുമതലയാണ്. അതവർ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ചെയ്യുന്നുണ്ട് എന്ന് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നു. പുറത്തൊരു സ്വിമ്മിംഗ് പൂളും ഒരുക്കിയിട്ടുണ്ട്. പുറത്ത് തോട്ടത്തിൽ രണ്ട് മജ്ലിസുകളും ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് ഇൻഡോറും മറ്റൊന്ന് ഔട്ട്ഡോറുമാണ്. A C, washing machine, cooker, oven മുതലായ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഇൻ്റർനെറ്റ് സൗകര്യം ഇവിടെ ലഭ്യമല്ല. എന്നാൽ ഇത്രയും റിമോട്ടായിട്ടുള്ള ഈ മസ്റയിൽ ഇത്രയൊക്കെ സൗകര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈന്തപ്പനത്തോട്ടത്തിൽ കാരക്കകൾ പഴുത്ത് പാകമായി നിൽക്കുകയാണ്. ഇവിടെ ഇതാ ഒരു ചെറിയ മരം നമുക്ക് കയ്യെത്തും ദൂരത്തിൽ നിന്ന് പറിച്ചെടുക്കാം. റിസോർട്ടിൽ നിന്നും പുറത്തിറങ്ങി നമ്മൾ മസ്റയിലേക്ക്, കൃഷിയിടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ധാരാളം ഈന്തപ്പനകളുണ്ട് ഇവിടെ. മിക്കവയും കായ്ച്ച് പഴുത്ത് നിൽക്കുകയാണ്. കായ്കളൊക്കെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. കുറേയേറെ സ്ഥലം വ്യാപിച്ചു കിടക്കുന്ന ഒരു മസ്റയാണ് ഇത്. മസ്റ എന്നാൽ അറബി ഭാഷയിൽ കൃഷിയിടമെന്നാണ് അർത്ഥം. ജോലിക്കാർക്ക് വിശ്രമിക്കാനുള്ള ചില താൽക്കാലിക വിശ്രമ കേന്ദ്രങ്ങൾ അങ്ങിങ്ങായി കാണാം. തോട്ടത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഇരിപ്പിടങ്ങളും കസേരകളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇതാ നമ്മുടെ ജോലിക്കാർ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരുമായി സംസാരിക്കാം.
आज का काम खत्म होगा? <laughs> यही होगा।
रोटी खाएगा
रोटी किधर से आएगा, मिलेगा?
वो उधर कमरे में बनाएगा, आप बनाएगा।
आप बनाएगा? कमरे किधर है?
वो कमरा उधर है, ओ देखो उधर कमरा है।
हाँ उधर है।
दो घंटे उधर रोटी खाएगा, रोटी बनाएगा, फिर बाद पानी लगाएगा, बाद मजरे में कम करेगा।
हाँ हाँ। कैसा है इधर, कैसा है?
हाँ सही है।
सही है, अच्छा है।
हाँ तुमने नहीं देखा? अच्छा है सब बिल्कुल, और माहौल अच्छा है।
अच्छा ये बस। हाँ
हाँ। आपका नाम क्या कहा था?
आपका नाम अमीर।
आमिर।
हाँ
इसका नाम मोहम्मद असलम।
मोहम्मद असलम।
दोनों पाकिस्तान से
हाँ ये ये कम करें,
हाँ पाकिस्तान।
हैं।
जब जाए ना अंदरों ये बल्ब बुझा देगा, वो बल्ब बल्ब ओ ओ
हाँ भला मीन
लंबा लंबा लंबा।
लाइट बलती नहीं है लाइट, हाँ ये सब बुझा दे।
हाँ लाइट हाँ ऑफ करना।
हाँ ओके।
हाँ किधर है स्विच?
स्विच उधर दीवार नाल भी है, उधर ओ मसबा नाल भी
हाँ हाँ उसको उर्दू आएगा नहीं आएगा,
नहीं,
नहीं वो
अरबी बस।
बस।
जमनी है,
हाँ जमीनी। हाँ भाई कैसा है? उर्दू नहीं आएगा। हाँ। कैसा है? اسمك اسمك أحمد. मिस्री से, यमन से, यमन से, यमन से।
जमनी जमनी है।
കം അമർ.
عشرين. زواج ما في؟ ما في. أنت शादी हो गया
ചെറിയവൻ യമനിയാണ്, ഇരുപത് വയസ്സേ ആയിട്ടുള്ളൂ. മറ്റു രണ്ട് പാകിസ്ഥാനികളാണ്, അവർ വിവാഹിതരാണ്. ആപ്കാ കിത്തന ബേട്ട?
बेटा दो बेटे।
बेटा? दो बेटा है, वो भी शादी हो गया?
मेरे तो दो शादी हैं।
दो शादी है। हाँ अच्छा है, अच्छा है।
हाँ दोनों दोनों प्यार करती हैं, बहुत प्यार।
हाँ, प्यार करते हैं, आपको प्यार करती है और दोनों हाँ प्यार करते हैं।
वो और उस दोनों प्यार करती है, वो उस तो ज्यादा प्यार करती है, वो उस तो ज्यादा प्यार करती।
क्या कितना बेटा है?
बेटा एक है।
एक है, एक बस दोनों में।
हाँ बस एक, दोनों में एक।
हाँ
हाँ चार बेटी।
इधर आ गया ना, आ गया आपका साथ इधर इधर है अब नहीं?
इधर आ गया। हाँ नहीं नहीं इधर नहीं, पाकिस्तान।
हाँ पाकिस्तान गया।
हाँ अच्छा ठीक है, बड़ा है बड़ा।
अच्छा है। हाँ
ഇതൊക്കെയാണ് അവരുടെ കുടുംബകാര്യങ്ങൾ.
अब आइए आइए।
തുടർന്ന് അവർ ഞങ്ങളുടെ കാര്യങ്ങളെപ്പറ്റിയും അന്വേഷിക്കുകയുണ്ടായി.
बेटे के लिए दो महीने, एक महीने, एक महीने वो
अच्छा बेटा,
बेटा एक महीना घूमेगा।
उधर वो उधर काम करते हैं, करने वाले हैं।
अच्छा काम कर
हाँ बेटा बेटा
हाँ वही बड़ा बेटा न्यूजीलैंड में काम करने वाले
माशा।
अच्छा सही है।
हैं।
ये दूसरा छोटा इधर सऊदीया में करता है।
दूसरा वो बड़ा वाला मेरा बेटी का पति है, वो इधर क्या याम्बू में काम करने वाले
हाँ माश।
जम्मू में काम करता है।
शिरके में काम करता है, शिरके में।
हैं, सिरके में है, सिरके में।
हाँ सही है, सही।
യമനി വന്നിട്ട് അഞ്ചാറ് മാസമാവുന്നേയുള്ളൂ. അവനൊന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്.
अभी किधर है? तबूक में,
अभी याम्बू में
जम्बू।
याम्बू में। हम भी, तुम भी याम्बू में।
नहीं नहीं मैं इधर घूम करने के लिए, विजिट करने के लिए आए हैं, उम्रा करने के लिए।
ये तो ये तो सिर्फ ये तो विजिट विजिट उम्रा किया, विजिट किया, बस चला गया।
നമ്മുടെ മൈലാഞ്ചിയാണ് ഈ കാണുന്നത്. ഇതവർ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതുപോലെ അറുത്തെടുത്ത് ഉണക്കി മാർക്കറ്റിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. മസ്രയുടെ മറ്റൊരു ഭാഗത്തായി ധാരാളം ആടുകളെയും പശുക്കളെയും കഴുതകളെയുമൊക്കെ തൊഴുത്തിൽ കെട്ടിയിരിക്കുന്നത് കാണാം. ഇതാ ഈ ആടുകളുടെ പിന്നിലായി പശുക്കളുണ്ട്, കഴുതകളുമുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം. അവയുടെയൊക്കെ കരച്ചിൽ വളരെ ദൂരേക്ക് കേൾക്കാം. ഇതാ നമ്മുടെ യമനി ഒരു കഴുത വലിക്കുന്ന വാഹനവുമായിട്ടാണ് വരുന്നത്, ഒരു വണ്ടിയുമായി. മൈലാഞ്ചിയൊക്കെ അറുത്തത് ഈ വണ്ടിയിൽ കയറ്റിയാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. കായ്കളും ഫലങ്ങളുമെല്ലാം വണ്ടിയിൽ കയറ്റി സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോകുന്നതും ഈ വണ്ടിയിൽ തന്നെയാണ്. ഇതാ ഇവിടെ കഴുതകൾ നോക്കുക, നാലഞ്ച് കഴുതകൾ ഇവിടെയുണ്ട്. കൃഷിസ്ഥലങ്ങളിൽ വെള്ളം വലിക്കാനും വണ്ടി വലിക്കാനുമൊക്കെ കഴുതകളെ ഉപയോഗിക്കുന്നു. ആടുകൾ മിക്കവയും ചെമ്മരിയാടുകളാണ്. കൃഷികൾക്കും മറ്റുമായി ഒരു വലിയ ജലസംഭരണി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ വെള്ളത്തിലേക്ക് സൂക്ഷിച്ചു നോക്കൂ, മത്സ്യങ്ങളെ കാണുന്നില്ലേ? ജലസേചനത്തിന് മാത്രമല്ല മീൻ വളർത്താനും ഇവ ഉപയോഗിക്കുന്നു. നല്ല വലിപ്പമുള്ള ധാരാളം മത്സ്യങ്ങളുണ്ട്. നല്ല വെയിലാണ് ഇവിടെ. ക്യാമറയിൽ ഇത് പതിയുന്നുണ്ടോ എന്ന് മനസ്സിലാകുന്നില്ല ഇവിടെ നിന്ന്. നമ്മളിതാ വീണ്ടും ഈന്തപ്പനത്തോട്ടത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ്. നല്ല പഴുത്ത് പാകമായ കാരക്ക ധാരാളമുണ്ട് ഈന്തപ്പനകളിൽ. ഇതൊന്നും പറിക്കുന്നില്ലെന്ന് തോന്നുന്നു. താഴെ ധാരാളം വീണ് കിടപ്പുമുണ്ട്. ഉണങ്ങിയ ഈന്തപ്പഴത്തെയാണ് കാരക്ക എന്ന് പറയുന്നത്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിനെ കൂട്ടാനും ശരീരത്തിന് ഉണർവ് നൽകാനും സഹായിക്കുന്നു. മാത്രമല്ല മലബന്ധം പോലുള്ള ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും കാരക്ക വളരെ നല്ലതാണ്.
ഉണങ്ങിയ ഈന്തപ്പഴത്തിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകാനും ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനും സഹായിക്കും. കാരക്കയിൽ നാരുകൾ ധാരാളം ഉള്ളതുകൊണ്ട് ഇത് ദഹനപ്രക്രിയയെ മെച്ചപ്പെടുത്താനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കുന്നു. കാരക്ക ഒരു ആൻറ്റി ഓക്സിഡൻ്റ് കൂടിയാണ്. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സൗദി അറേബ്യയിൽ അൽ ഖസീം, മദീന തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം ഈന്തപ്പന ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. സഖായ് പോലുള്ള സാധാരണ നിലവാരമുള്ളതും വലുതുമായ ഈന്തപ്പഴങ്ങൾ ഉയർന്ന വിലക്ക് വിൽക്കപ്പെടുന്നു. കൂടാതെ ഈന്തപ്പഴത്തിൻ്റെ ആഗോളതലത്തിലുള്ള പ്രചാരണത്തിനും ഉൽപ്പാദനത്തിനും സൗദി അറേബ്യ മുൻനിരയിലാണ്. മദീന മേഖലയിൽ ഏകദേശം ഏഴ് ദശലക്ഷത്തിലധികം ഈന്തപ്പനകളിലായി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ടൺ ഈന്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് സൗദി അറേബ്യയിലെ മൊത്തം ഉൽപ്പാദനത്തിൻ്റെ ഏകദേശം പതിനെട്ട് ശതമാനം വരും. ഇവിടെ ഏതാനും താറാവുകളെയാണ് വളർത്തിയിരിക്കുന്നത്. നല്ല സൈസുള്ള താറാവുകളാണ്. മുട്ടയ്ക്കും മാംസത്തിനുമായി താറാവുകളെ വളർത്തുന്നു. അവയ്ക്കുള്ള തീറ്റ കൊടുക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കളിതായിയുടെ നീന്തൽക്കുളത്തിലെത്തിയിരിക്കുകയാണ്. അവിടെ നീന്തി കളിക്കുകയാണവർ.
അവിടെ കാല് മുയൽ.
രണ്ടുപേരുമുണ്ട്.
മുക്കണെന്നെ ഞാൻ തുള്ളെടുത്തു. ഞാൻ മുക്കല്ലേ? ഓക്കെ, അങ്ങനെ തന്നെ ഞാൻ അങ്ങനെ നീന്താ. ഇത് ഇത് വാ വാ, ബാക്ക് വാ, നീന്താ, ബാക്ക് വാ.
സൗദിയിൽ കാർഷിക വിളകൾക്ക് പേരുകേട്ട ഇടമാണ് അൽഉല. റമസാൻ മാസത്തിൽ വൈവിധ്യങ്ങളായ ഇഫ്താർ, സുഹൂർ വിഭവങ്ങൾ ഒരുക്കുന്നതിൽ ഈ വിളകളുടെ പങ്ക് ചെറുതല്ല. അൽഉല പ്രദേശത്തെ പ്രത്യേകമായ കാലാവസ്ഥയും ഫലഭൂയിഷ്ഠമായ മണ്ണും ഉയർന്ന ഗുണനിലവാരത്തിലുള്ള വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്ന കാർഷിക പാരമ്പര്യമാണ് ഇവിടത്തേത്. അൽഉലയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കപ്പെടുന്നത് ഈന്തപ്പഴമാണ്. ഉയർന്ന നിലവാരമുള്ള പേരുകേട്ട അൽബാർണി, ഹൽവ, അജുവ എന്നീ ഈന്തപ്പഴങ്ങൾ അൽ ഉലയിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇഫ്താറുകളിൽ ഈന്തപ്പഴത്തിൻ്റെ പ്രാധാന്യവും വളരെ വലുതാണ്. കൂടാതെ റമദാനോടനുബന്ധിച്ച് ഒരുക്കുന്ന മധുരപലഹാരങ്ങളുടെ പ്രധാനപ്പെട്ട വിഭാഗം ആണ് ഈത്തപ്പഴം.
ഇവിടെ നോക്കുക, ടൂറിസ്റ്റുകൾക്കായി രണ്ട് മജ്ലിസുകൾ ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. വളരെ കമനീയമായി സജ്ജീകരിച്ചിരിക്കുന്നു. തോട്ടത്തിൽ വന്നിരുന്ന് സല്ലപിക്കാനും വിനോദ പരിപാടികൾക്കും ഒരു നല്ല ഇടം തന്നെയാണ് ഇത്. നല്ല രീതിയിലുള്ള ഒരു പവലിയൻ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിക്കുന്നുമുണ്ട്. ചാറ്റ് ചെയ്തിരിക്കാൻ ഇടയ്ക്കിടെ കസേരകളും ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചെറിയൊരു ഏറുമാടം പോലെയാണ് ഇവിടെയുള്ള ഈ മജ്ലിസ്. തൂണുകളിൽ കുറച്ച് ഉയർത്തിയാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇരിപ്പിടങ്ങളും ചെറിയ പന്തലുകളുമൊക്കെ പല സ്ഥലങ്ങളിലായി ഇതുപോലെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിൽ നല്ലൊരു വൈബും അട്രാക്ഷനുമാണ് ഇവിടെ സന്ദർശകർക്ക് ഏകുന്നത്. സന്ദർശകരെ, ടൂറിസ്റ്റുകളെ ഇവിടേക്ക് ആകർഷിക്കാൻ ഇത്തരത്തിൽ പല ആകർഷണങ്ങളും ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ ഒരു two bed three bed hotel മുറിയേക്കാൾ നൂറോ ഇരുന്നൂറോ റിയാൽ മാത്രമേ ഇതിന് അധികം വരുന്നുള്ളൂ. മസ്രയിലെ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും പുതിയൊരു അനുഭവമാണ് സന്ദർശകർക്ക് നൽകുന്നത്. ഇങ്ങനെ ഈന്തപ്പനയിൽ നിന്ന് നേരിട്ട് കാരക്ക പറിച്ച് കഴിക്കാനുള്ള അസുലഭ സന്ദർഭം വേറെ എവിടെയെന്നാണ് കിട്ടുക. സന്ധ്യയായതോടെ കാരക്കാത്തോട്ടം ഇതാ പ്രകാശമാനമായി മാറിയിരിക്കുന്നു. തികച്ചും നയനാനന്ദകരമായൊരു കാഴ്ച തന്നെയാണ് ഇവിടെ പ്രദാനം ചെയ്യുന്നത്. പുതിയ കാഴ്ചകളും അനുഭവങ്ങളും മാസ്മരികതകളുമായി അൽഉല സന്ദർശകരെ മാടി വിളിക്കുകയാണ്. അല്ലുലയിലെ മറ്റൊരു വിസ്മയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.